നമുക്കിനി അടുത്ത ചടങ്ങിലേക്ക് കടക്കാം. അതായത് ഈ ഒരു ഫാൻ ബെൽറ്റ്, ആക്സറി ബെൽറ്റ് ഇടുക എന്നുള്ളതാണ് അടുത്ത ചടങ്ങ്. ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം എടുക്കുക, അല്ലെങ്കിൽ 2.5 ലക്ഷം രൂപയ്ക്ക് ഒരു ക്രൂസ് കിട്ടുന്നു അല്ലെങ്കിൽ ഒരു ലക്ഷറി വാഹനം കിട്ടുന്നു എന്നുള്ള രീതിയിൽ ക്രൂസ് എടുക്കാൻ പോകരുത്. ക്രൂസ് ഉപയോഗിക്കാൻ താല്പര്യമുണ്ട്, ക്രൂസിനോടൊരു ആഗ്രഹമുണ്ട്, ക്രൂസ് ഉപയോഗിക്കാൻ ഒരു താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanicലേവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ CHEVROLET CRUZE ഉള്ളവർ നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. കാര്യം വെച്ചാൽ CHEVROLET CRUZEിന് നിരന്തരം വരുന്ന ചില പണികളിൽ ഒരു പണിയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോണത്. നിങ്ങൾക്ക് ഈ ശബ്ദം കേട്ടിട്ട് അവസാനം ടെൻഷനായി, അയ്യോ ഇത്രയും ശബ്ദം എന്താ എൻ്റെ വണ്ടിയിൽ ഭയങ്കര പ്രശ്നമാണോ എന്നൊക്കെ വിചാരിച്ച് ടെൻഷൻ അടിക്കേണ്ട എന്നുള്ളതാണ്. പിന്നെ CHEVROLET CRUZE വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരൊരു കാര്യം പറയുകയാണ്, ഒരു ലക്ഷറി വാഹനം, ഒരു എന്താ പറയുക, ഒരു പവർഫുൾ ആയിട്ടൊരു വാഹനമാണ് തീർച്ചയായിട്ടും CHEVROLET CRUZE എന്ന് പറഞ്ഞാൽ. പക്ഷേ അതേ കണക്ക് ചിലവുമുണ്ട്. ഈ വണ്ടിക്ക് പൊതുവേ ക്ലച്ച് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ വരാറുണ്ട്. ക്ലച്ച് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ വന്നാൽ അത്യാവശ്യം കയ്യിൽ നിന്ന് അന്യായമായ പൈസ ചിലവാകും. അതായത് 50,000 രൂപ അടുപ്പിച്ച് അല്ലെങ്കിൽ 48 47 ആ റേഞ്ചിലൊക്കെ ഏകദേശം പൈസ ചിലവാകും. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഡ്യുവൽ മാസ് ഫ്ലൈ വീൽ ആയതുകൊണ്ട് തന്നെ ക്ലച്ചിൻ്റെ പ്രശ്നത്തിന് ഫ്ലൈ വീൽ ഉൾപ്പെടെ റീപ്ലേസ് ചെയ്യേണ്ട കണ്ടീഷൻ ആയിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ ആലോചിച്ചിട്ടൊക്കെ വേണം ക്രൂസ് കണക്കുള്ളൊരു വണ്ടി എടുക്കാൻ. ഇപ്പോൾ 2 ലക്ഷം രൂപ 2.5 ലക്ഷം രൂപയ്ക്ക് വണ്ടി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം എടുക്കുക, അല്ലെങ്കിൽ 2.5 ലക്ഷം രൂപയ്ക്ക് ഒരു ക്രൂസ് കിട്ടുന്നു അല്ലെങ്കിൽ ഒരു ലക്ഷറി വാഹനം കിട്ടുന്നു എന്നുള്ള രീതിയിൽ ക്രൂസ് എടുക്കാൻ പോകരുത്. ക്രൂസ് ഉപയോഗിക്കാൻ താല്പര്യമുണ്ട്, ക്രൂസിനോടൊരു ആഗ്രഹമുണ്ട്, ക്രൂസ് ഉപയോഗിക്കാൻ ഒരു താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ ഈ ക്രൂസ് എടുക്കാൻ നിൽക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മളെ വണ്ടിയുടെ കംപ്ലൈൻറ്റിലേക്ക് പോകാം. അപ്പം ഇതാണ് നമ്മളെ ക്രൂസ്. ക്രൂസിൻ്റെ പ്രശ്നം എന്താണെന്ന് കാണിച്ചു തരാം. സ്റ്റാർട്ട് ചെയ്തേ. എ സി ഇട്ടേ, വണ്ടിയുടെ എ സി ഇട്ടേ, കാലെടുത്തോട്. ഒന്നെന്ന് വെച്ചാൽ ഈ ഒരു വണ്ടിയുടെ ടെൻഷണർ ബെൽറ്റിന് ഡാമേജ് കൊണ്ടുവരാം. രണ്ടാമത്തെ കാര്യം വെച്ചാൽ ഈ ഒരു വണ്ടിയുടെ ഓൾട്ടർനേറ്റീവ് വരുന്ന ഓവർ റണ്ണിങ് പുള്ളി എന്ന് പറയുന്ന സാധനമുണ്ട്. അതായത് വണ്ടി നല്ല സ്പീഡിൽ പോകാൻ നേരത്ത് ഓൾട്ടർനേറ്റർ അത് കണക്ക് സ്പീഡിൽ കറങ്ങാതിരിക്കാനും പെട്ടെന്ന് നിർത്തുമ്പോഴത്തേക്ക് ഓൾട്ടർനേറ്ററിന് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാതിരിക്കാനും മറ്റൊക്കെ ആയിട്ട് വെച്ചേക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പം ആ ഒരു സംവിധാനം ഡാമേജ് ആയി കഴിഞ്ഞാലും ഈ ഒരു ശബ്ദം വരും. വണ്ടികളൊക്കെ പണിഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് ബാറ്ററി ലൈൻ ഊരിടുന്നത് നല്ലതായിരിക്കും അല്ലേ പിതാവേ? എയർ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഇളക്കണം. ഈ ബെൽറ്റ് അഴിച്ചു വിട്ടിട്ട് ഓവർ റണ്ണിങ് പുള്ളി കൈ വെച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം. അത് കണക്ക് തന്നെ ഈ ഒരു ടയർ, ഈ ഒരു ഭാഗത്തുള്ള ടയറും ഡ്രമ്മൊക്കെ ഇളക്കിയെടുത്തിട്ട് ഇവിടെ വരുന്ന ഗാർഡൊക്കെ ഇളക്കിയെടുത്ത് ഇങ്ങനെ ഫ്രീ ആക്കി ഇട്ടേക്കാണ് കണ്ടോ.
അപ്പോൾ നമ്മളെ വണ്ടിയുടെ എയർ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ അഴിച്ചു മാറ്റി. ഈ കാണുന്നത് ഇതിൻ്റെ പവർ സ്റ്റിയറിങ്ങിൻ്റെ പമ്പാണ്. ഒരു ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് ബോക്സ് ആണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഈ ഭാഗത്ത് വരുന്നത് ഓൾട്ടർനേറ്റർ. ഈ ഒരു ഓൾട്ടർനേറ്ററി വരുന്ന ഓവർ റണ്ണിങ് പുള്ളിയാണ് സാധാരണഗതിയിൽ പ്രശ്നമാവാറുള്ളത്. നമുക്കിനി ബെൽറ്റ് ഇളക്കിയെടുക്കാം. നിങ്ങൾ എപ്പോഴാണെങ്കിലും ഇത്തരത്തിലൊരു വാഹനത്തിൻ്റെ സിംഗിൾ ബെൽറ്റ് വരുന്ന ടൈപ്പാണ് എന്നുണ്ടെങ്കിൽ അഴിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഇതിൻ്റെ റൂട്ട്, ഞങ്ങൾ റൂട്ട് എന്നൊക്കെയാണ് പറയുന്നത്, നിങ്ങളെന്താ പറയുന്നത് എനിക്കറിയാൻ വയ്യ. ഇപ്പം നമ്മളിതാ ഈ ഒരു ബെൽറ്റ് പോകുന്ന റൂട്ട് കണ്ടോ, ഇങ്ങനെ അതൊന്ന് നോക്കി ഒന്നെങ്കിൽ വരച്ച് വെക്കും, അല്ലെങ്കിൽ ഒന്ന് ഓർമ്മ വെച്ചേക്കും. ഇതിപ്പോൾ നമ്മൾ സ്ഥിരം അഴിക്കുന്നത് നമുക്ക് വിഷയമില്ല. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് അഴിക്കുകയോ അല്ലെങ്കിൽ അഴിച്ച് കൂടുതൽ എക്സ്പീരിയൻസ് ഇല്ലെങ്കിലോ ഇത് നമുക്ക് എന്താ പറയുക, വരച്ച് വെക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ബെൽറ്റ് മാറണം. നമുക്കിത് ബെൽറ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. ഓക്കെ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ബെൽറ്റ് ആ സിമ്പിളായിട്ട് ഇത് കണക്ക് ഇനി അഴിച്ചെടുക്കാം. ഓക്കെ, വിട്ടോളിയാ. ഇതാണ് നമ്മളുടെ വണ്ടിയുടെ ഫാൻ ബെൽറ്റ് എന്ന് നമ്മൾ പൊതുവേ പറയും. ആക്സസറി ബെൽറ്റാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ആ ഓവർ റണ്ണിങ് പുള്ളിയുടെ കണ്ടീഷൻ കൂടെ നോക്കാം. ഇതിനോട്ട് പുള്ളി ഓവർ റണ്ണിങ് പുള്ളി കംപ്ലൈൻ്റ് ആണ് കേട്ടോ. ഇത് കണക്ക് തന്നെ ഇനിയിപ്പം ഇതിൻ്റെ ടെൻഷൻ്റെ പുള്ളിയും കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. ബിദോവേ അന്ന് പ്ലേ ചെയ്ത് കാണിച്ചു കൊടുത്തേ, ഇരുട്ടത്ത് കാണാൻ പറ്റുമോ? ഓക്കെ, അപ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മളെ വണ്ടിയുടെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുള്ളിയൊക്കെ ഡാമേജ് ആണ്. ഇതിപ്പം പ്ലേ ആയിപ്പോയി കേട്ടോ. അത് കണക്ക് ഇതിൻ്റെ ടെൻഷനും നഷ്ടപ്പെടാറുണ്ട് ഇങ്ങനെ കിടന്ന് ഓടിക്കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കിത് എന്തായാലും ഇളക്കിയെടുക്കാം. ഇളക്കിയെടുക്കാൻ സിമ്പിളാണ്. ഇതിൻ്റെ നടുക്കൊരു ബോൾട്ടുണ്ട്. ബോൾട്ട് ഇളക്കുമ്പോഴത്തേക്ക് ഈ പുള്ളി ഇളകി വരും. അപ്പോൾ ഇതിൽ വരുന്നത് വെച്ചാൽ 16-ൻ്റെ ഒരു ബോൾട്ടാണ് വരുന്നത്. ജസ്റ്റ് ഇളക്കിയെടുക്കാം, സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഓൾട്ടർനേറ്റർ ഇളക്കിയെടുക്കാനുണ്ട്. ഓൾട്ടർനേറ്റർ ഇളക്കുന്നതല്ല പാട്, ഈ സാധനത്തിൻ്റെ ആ ഒരു ഐറ്റം നമുക്കൊന്ന് വെളിയിലെടുത്ത് എടുത്ത് കിട്ടുന്നതിലാണ് ഇത്തിരി മെനക്കേട്. ഇതാണ് നമ്മളെ വാഹനത്തിൽ വരുന്ന ടെൻഷൻ എന്ന് പറഞ്ഞാൽ. ഇപ്പം ഇത് 16-ൻ്റെ ബോൾട്ട് വരുന്നു. ഇവിടെ ഇട്ടാണ് നമ്മൾ ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, ലൂസാക്കിയൊക്കെ ചെയ്യുന്നത്. ഇത് ഈ കിടന്ന് ഇങ്ങനെ അടിച്ചടിച്ച് വരുമ്പോഴത്തേക്ക് ഈ സ്പ്രിങ്ങിൻ്റെ ടെൻഷനൊക്കെ പോയിട്ട് പിന്നെ ഇത് കിടന്ന് ശബ്ദം ഉണ്ടാക്കാൻ തുടങ്ങും. അപ്പോൾ അതാ നമ്മളെ ക്രൂസിൻ്റെ അവസ്ഥ ഉണ്ടോ, ഫ്രണ്ട് ബമ്പറും കാര്യങ്ങളും എല്ലാം ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബമ്പർ ഇളക്കിയെടുത്താൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഡയനാമോ ഇളക്കിയെടുക്കാൻ പറ്റൂ, അതായത് ഓൾട്ടർനേറ്റർ ഇളക്കിയെടുക്കാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ദാ ഈ ഒരു ഓൾട്ടർനേറ്റർ പുറത്തോട്ട് ഇളകി വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫാനിൻ്റെ സെറ്റിൽ തട്ടി നിൽക്കും. അതുകൊണ്ട് തന്നെ ഈ ടോപ്പിൽ വരുന്ന ഈ ഒരു പോസ്റ്റ് ഉണ്ടല്ലോ, ഈ ബോൾട്ട് അഴിച്ച് ദാ ഈ രണ്ട് ബോൾട്ടും അഴിച്ച് ഊരിയെടുത്തതിന് ശേഷം ഈ ഒരു റേഡിയേറ്റർ കുറച്ച് മുമ്പോട്ട് കമത്തി വെച്ചാൽ മാത്രമേ നമുക്കിതിൻ്റെ ഓൾട്ടർനേറ്റർ ഇളക്കിയെടുക്കാൻ പറ്റൂ. ഓൾട്ടർനേറ്റർ ഇളക്കിയെടുത്തിട്ട് നമ്മളല്ല പുള്ളി മാറുന്നത്, നമ്മൾ ഇലക്ട്രിക്കൽ ഷോപ്പിൽ കൊടുത്താണ് പുള്ളി മാറുന്നത്. കാര്യം നമ്മളിരുന്ന് പുള്ളർ സെറ്റ് ഡാമേജ് ആയിപ്പോയി. അതുകൊണ്ട് തന്നെ അവിടെ കൊടുത്താണ് നമ്മളിപ്പോൾ മാറാൻ പോകുന്നത്. ഇനിയിപ്പം ഈ ഒരു ഭാഗം കൂടി ഇളക്കിയെടുക്കണം. അപ്പം ഇതാണ് ഈ ഒരു വണ്ടിയുടെ അവസ്ഥ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിതാ ഈ ഒരു റേഡിയേറ്റർ ഫാൻ നൈസിന് അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. റേഡിയേറ്റർ ഫാൻ ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം സ്പേസ് ആവും ഇളക്കിയെടുക്കാനായിട്ട്.
ഒരു സൈഡിൽ നിന്ന് പൊളിച്ചടുക്കി ഈ ഡൈനാമോ അങ്ങോട്ട് ഇളക്കിയെടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ റേഡിയേറ്റർ ഫാനൊക്കെ ഇളക്കിയെടുത്തു. ഈ ഒരു കണ്ടീഷനിലാണെങ്കിൽ മാത്രമേ ഈ ഒരു ഓൾട്ടർനേറ്റർ ഇളക്കിയെടുക്കാൻ പറ്റൂ. ഇതോവേ ബാക്കി കൂടെ തിക്കി പറക്കി ഇളക്കണേ. ഇത് മെയിനായിട്ടുള്ള വിഷയം വെച്ചാൽ ഈ ബ്രാക്കറ്റ് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട്, ഇവിടെ ഈ ബ്രാക്കറ്റ് ഇരിക്കുന്നുണ്ട്, ഈ ബ്രാക്കറ്റ് കാരണമാണ് ഇത് മുമ്പോട്ടും പുറകോട്ടും ഒന്നും എടുക്കാൻ പറ്റാതെ വരുന്നത്. ഇപ്പം ചിലർ പലരും പല കമൻ്റായിട്ട് വരും, ഇത് ലതിനെ ഇളക്കിയിട്ട് ഇങ്ങനെ ഇളക്കിക്കൂടെ, ലതിൽ കൂടെ ഇങ്ങനെ ഇളക്കിക്കൂടെ അല്ലേ? പറയാൻ ഭയങ്കര എളുപ്പമാണ്.
ഇളക്കുവരെ ഈ റേഡിയേറ്ററിന്റെ ഒരു ഓസ് ക്ലിപ്പ് ഇളക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഹെഡ്ലൈറ്റ് ഇളക്കി മാറ്റിയത്.
അതെ, ഹെഡ്ലൈറ്റ് ഇളക്കിയത്. ആ, ഇതൊക്കെ പറയുമ്പം ഭയങ്കര എളുപ്പമാണ്. ഇത് ഈ ഇതിൻ്റെ ഈ ഒരു ഫൗണ്ടേഷൻ ഇങ്ങനെ ആയതുകൊണ്ടാണ്. ഇല്ലായിരുന്നു ഈ പുറകോട്ട് എടുത്തിട്ട് താഴെ ആ ഇന്റർകൂളർ ലൈൻ അഴിച്ചാൽ നമുക്ക് ഊരി വരുമായിരുന്നു.
പുറകോട്ടെടുത്തിട്ട് താഴെ കൊണ്ടെടുക്കാം. ലൈൻ വെച്ചാൽ അതുവഴി എടുക്കും.
പക്ഷേ ഈ ഫൗണ്ടേഷൻ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനാണ്. കാര്യം ഫൗണ്ടേഷൻ്റെ ബാക്ക് സൈഡ് ഫുള്ളും ഇവിടം വരെ ഇങ്ങനെ തെള്ളി നിൽക്കുക. അപ്പം ഓൾട്ടർനേറ്റർ ഈ സൈഡിൽ കൂടെ മാത്രം തിക്കിയെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരുപാട് നേരത്തെ കഠിനമായ പ്രയത്നത്തിന് ശേഷം അതാ ആ ഓൾട്ടർനേറ്റർ പുറത്ത് വന്നിരിക്കുകയാണ്. അപ്പം ഈ ഓൾട്ടർനേറ്ററിൻ്റെ വിഷയം എന്ന് വെച്ചാൽ ഇതാണ് ഓവർ റണ്ണിങ് പുള്ളി. ഈ പുള്ളി എന്ന് പറഞ്ഞാൽ ഒരു സൈഡിലോട്ട് ഫ്രീയും ഒരു സൈഡിലോട്ട് ഈ ഒരു ഡ്രൈവ് കൊടുക്കുന്ന രീതിയിലുമായിരിക്കും. അപ്പോൾ ഈ പുള്ളി കംപ്ലൈൻറ്റ് ആകുമ്പോഴത്തേക്ക് സ്റ്റക്കായി പോകും. സ്റ്റക്കായി കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇങ്ങനെ ഞാൻ വെട്ടിച്ചിറക്കുമ്പം ഇങ്ങനെ ഒരു സൈഡിലോട്ട് കറങ്ങാതെ ഒരു സൈഡിലോട്ട് കറങ്ങി വരണം. മോനെ ആ സ്കൂട്ടർ വെച്ച് ഇതാ ഇവിടെ നിന്ന് കൊള്ളിച്ച് പിടിച്ചേ, ഇതിൻ്റെ ഫാനിൽ കൊള്ളിച്ച് പിടിച്ചെന്ന് ഇങ്ങനെ ഒന്ന് കൊള്ളിച്ച് പിടിച്ചേ. ഇത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കി നല്ലോണം കൊള്ളിച്ച് പിടിക്കണേ. ഇങ്ങോട്ടും കറക്കിയാൽ സ്റ്റക്കായിട്ട് നിൽക്കരുത്. ഒരു സൈഡിലോട്ട് കറക്കുമ്പോൾ ഇതിപ്പം വലത്തോട്ട് ഇറക്കുമ്പം ടൈറ്റ് ആവണം, ഇടത്തോട്ട് ഇറക്കുമ്പം ഫ്രീ ആവണം. ആ രീതിയിലായിരിക്കണം ഇതിരിക്കാനുള്ളത്. പക്ഷേ അങ്ങനെയല്ല, ഇതിപ്പോൾ ജാമായി പോയതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. നമുക്ക് ഈ ഒരു ഓൾട്ടർനേറ്ററിൻ്റെ പുള്ളി ഒന്ന് മാറ്റാം. മാറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം മാറും. അത് കണക്ക് തന്നെ നമ്മളുടെ ടെൻഷനുണ്ട് ആ ഒരു പുള്ളി മാത്രമേ മാറുന്നുള്ളൂ. കാര്യം വെച്ചാൽ പുള്ളിക്ക് മാത്രം, പുള്ളിയുടെ ബെയറിങ് പോയിട്ടുണ്ട്. ഈ ഒരു ടെൻഷനിന് ഒന്നും പറ്റിയിട്ടില്ല. നമ്മൾ ചെക്ക് ചെയ്തിട്ട് വേറെ വിഷയങ്ങളൊന്നും കാണിക്കാത്തത് കൊണ്ട് തന്നെ ടെൻഷനർ മാറുന്നില്ല, പുള്ളി മാത്രമായിട്ടാണ് മാറുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടിയുടെ ഓവർ റണ്ണിങ് പുള്ളി എന്ന് പറഞ്ഞാൽ. ഞാൻ നേരത്തെ പിടിച്ചിങ്ങനെ വെട്ടിച്ച് വെട്ടിച്ച് നോക്കിയില്ലേ, ഇതിപ്പോൾ അറിയാൻ പറ്റും. ഇതിങ്ങനെ കറക്കിയിട്ട് പിടിച്ച് വെച്ചിരുന്നാൽ കറക്കിയിട്ട് ഇങ്ങനെ പിടിച്ച് റിട്ടേൺ കറക്കിയാൽ ഫ്രീ ആയിട്ട് തിരിച്ച് കറങ്ങി വരും. അപ്പോൾ നമ്മളിത് ലോക്ക് ചെയ്തു, വലത്തോട്ട് കറങ്ങത്തില്ല, സ്റ്റക്കാവും. പക്ഷേ ഇടത്തോട്ട് ഈ പുള്ളി മാത്രമായിട്ട് ഫ്രീ ആയിട്ട് ഇറങ്ങും, വലത്തോട്ട് കറങ്ങത്തില്ല. ഉണ്ടോ? ഹായ്. ഇനി അടുത്ത നമ്മളെ റേഡിയേറ്റർ ഫാൻ. റേഡിയേറ്റർ ഫാൻ എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് ഫാനാണ് ഇതിൽ വരുന്നത്. അപ്പോൾ റേഡിയേറ്റർ ഫാൻ എടുത്ത് നമുക്ക് സെറ്റ് ചെയ്യാം. ഇതാണ് വണ്ടിയുടെ റേഡിയേറ്റർ ഫാൻ എന്ന് വെച്ചാൽ രണ്ടിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് റെസ്റ്ററും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കെടുത്ത് സെറ്റ് ചെയ്യാം. ഇത് ഫിറ്റിങ്സ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ക്ലിപ്പിംഗ് ആണ്. ഇളക്കാൻ നേരത്ത് ഇത്തിരി ബുദ്ധിമുട്ടാണ്, ഇടാൻ നേരത്ത് പ്രസ് ചെയ്ത് ഇതിൻ്റെ അകത്തോട്ട് നല്ലോണം കയറ്റി വെക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് കയറ്റാം. ഇപ്പം ചിലവർ പറയും ഈ ഹെഡ്ലൈറ്റ് ഇളക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. നമുക്കറിയാം ഹെഡ്ലൈറ്റ് ഇളക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. ഇപ്പം ഇവിടെ വരുന്ന ഒരു ഓസിൻ്റെ ക്ലിപ്പ് വാക്കല്ലാതെ കിടന്നുകൊണ്ട് താണ്ടെ ഈ ഭാഗത്ത് വരുന്ന ഓസിൻ്റെ ക്ലിപ്പ് വാക്കല്ലാതെ കിടന്നതുകൊണ്ട് മാത്രം അത് റിമൂവ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഹെഡ്ലൈറ്റ് ഇളക്കിയത്. അല്ലെങ്കിൽ ഇപ്പോൾ ചറപറ കമൻറ്റ് വരും.
നമ്മുടെ കയ്യിലുള്ള പ്ലെയർ യൂസ് ചെയ്ത് നോക്കി, എന്നിട്ട് അതിനിടയ്ക്കൂടെ ഒന്നും കയറ്റി ഇളക്കാൻ പറ്റൂല.
ആ വരുന്നില്ല.
അപ്പോൾ അതുകൊണ്ടാണ്
അവസാനം അങ്ങനെ ഹെഡ് ലൈറ്റ് ഇളക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് ഹെഡ് ലൈറ്റ് ഇളക്കിയത്. ഇനിയിപ്പം ഇതിൻ്റെ എല്ലാം വെച്ച് മുറുക്കി സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് വണ്ടി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഫിറ്റ് ചെയ്യാം. ഇത് ഒരൊറ്റ ബോൾട്ടേ വരുന്നുള്ളൂ. ഇത് 16-ന് ഒരൊറ്റ ബോൾട്ടേ വരുന്നുള്ളൂ. ഈ ഒരു ചുനുപ്പണക്കൊരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് അങ്ങോട്ട് കയറി കിടന്നാൽ ഇവിടെ ഒരു കുഴി കണക്കുണ്ട്, അതങ്ങോട്ട് കയറി കിടന്നാൽ സെറ്റാണ് സംഭവം. നമുക്കിനി അടുത്ത ചടങ്ങിലേക്ക് കടക്കാം. അതായത് ഈ ഒരു ഫാൻ ബെൽറ്റ്, ആക്സറി ബെൽറ്റ് ഇടുക എന്നുള്ളതാണ് അടുത്ത ചടങ്ങ്. ഇത് മുകളിലോട്ട് പിടിച്ചളയാം. ഒരാൾ മതി ഇത് ശരിക്കും പറഞ്ഞാൽ ഇടാനായിട്ട്. പക്ഷേ നമ്മളിപ്പം രണ്ടുപേര് വെറുതെ നിൽക്കുന്നതുകൊണ്ടാണ് ഇത് കറങ്ങിപ്പോയി. കിണഞ്ഞു ഇന്നില്ലേ? ആ ഓക്കെ സെറ്റ്. ഇത്തിരി മുകളിലോട്ട് പിടിച്ചോ.
ഞാൻ ഏതാണ്ട് ഈ ഐഡിൽ പുള്ളിയാണ്, ഈ ഐഡിൽ പുള്ളിയാണ് പമ്പിനകത്ത് കിടക്കുക.
ഓക്കെ,
ഇത് വേണ്ടേ?
അയർപ്പുള്ളിലോട്ട് ചെറുതായിട്ട് പിടിച്ച് കയറ്റി
ഇത് കയറ്റി.
വെച്ചിരിക്കണം. ആ ഓക്കെ, ടൂൾ വേണം. മറ്റേ ഇതെടുത്തുണ്ടോ? കയറിയാ വിട്ടാ. ഓക്കെ, ഇനി നമുക്ക് ബാറ്ററിയിൽ എടുത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എയർ ഫിൽറ്ററും ഈ ഒരു ഓസൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് വെച്ചില്ലാന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടായിട്ട് നിൽക്കാനുള്ള കാര്യം ഇത്തിരി പാടായിരിക്കും. അപ്പോൾ എയർ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഫിക്സഡ് അല്ല, നമ്മൾ ബോൾട്ടും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാണ്ട് അതിന് മുമ്പ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ കണ്ടീഷൻ നോക്കാം. അല്ലേ സ്റ്റാർട്ട് ചെയ്തേ, AC ഇട്ടേ, റൈസ് ചെയ്തേ, റൈസ് ചെയ്തിട്ടേ, മതി, ഓഫ് ചെയ്തോ. അപ്പോൾ നമ്മൾ ആ പേടിപ്പെടുത്തുന്ന ബ്രർ എന്നുള്ള സൗണ്ട് മാറിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്തുള്ള ചടങ്ങ് എന്ന് വെച്ചാൽ ഈ ഒരു ഇതിൻ്റെ ഹെഡ്ലൈറ്റും അത് ഫ്രണ്ട് ബമ്പറൊക്കെ എടുത്ത് സെറ്റ് ചെയ്യണം. അതോടെ ഇതിൻ്റെ പരിപാടികൾ തീരും. വണ്ടി ഇറക്കി നമുക്ക് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും. അപ്പം നിങ്ങളുടെ ക്രൂസ് വാഹനത്തിൽ ഇത്തരത്തിൽ ശബ്ദമെല്ലാം കേൾക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. നമ്മളിപ്പോൾ മാറ്റി സാധനങ്ങളൊക്കെ നോക്കുക. അതുപോലെ തന്നെ ടെൻഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. വൈസി പിടിപ്പിച്ചൊന്ന് കൈവച്ച് പിടിച്ച് നോക്കുമ്പോഴൊക്കെ അറിയാൻ പറ്റും എങ്ങനെയാണ് ടെൻഷൻ എന്നുള്ളത്. അപ്പം എന്തെങ്കിലും രീതിയിൽ കൂടുതലായിട്ട് പ്ലേയോ അല്ലെങ്കിൽ ഒരു സുഖക്കുറവ് വല്ലതും ഫീൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് റീപ്ലേസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഞാനിത് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്. പക്ഷേ ഇളക്കിയൊന്ന് ചെക്ക് ചെയ്തപ്പം പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പം വെറുതെ കസ്റ്റമറിനെ കൊണ്ട് കാശിൽ വായിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് സാധനം മാറാഞ്ഞത്. അതിൻ്റെ പുള്ളി കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, പുള്ളി മാത്രം നമ്മൾ വാങ്ങിച്ച് മാറിയിട്ടുണ്ട്. അപ്പം ഷവർലെ ക്രൂസ് ഉള്ളവർ ഇതൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുന്നു വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.